സിനിമകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? ഉത്തരങ്ങളിൽ നിറഞ്ഞ് ദുൽഖറിന്റെ ക്ലാസിക്കൽ ചിത്രങ്ങൾ. സമൂഹങ്ങളിൽ അക്രമ പരമ്പരകളും ലഹരി ഉപയോഗവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സിനിമയിലേക്കും ആ വിമർശനത്തിന്റെ വിരലുകൾ നീളുകയാണ്. അക്രമവും ലഹരിയും സിനിമകളിൽ ആഘോഷിക്കപ്പെടുകയാണെന്നും അത് സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ടെന്നുമാണ് ചിലരുടെ അഭിപ്രായം. തെറ്റായ ദിശയല്ല, പോസിറ്റീവായ മാറ്റങ്ങളാണ് സിനിമയ്ക്ക് എപ്പോഴും വഴിവെക്കുന്നത് എന്നാണ് ചില സിനിമാ പ്രേമികൾ ചിലർ നൽകുന്ന മറുപടികൾ. ഇതിന് ഉദാഹരണമായി പല ചിത്രങ്ങളും അവർ തുടങ്ങിവെച്ച ട്രെൻഡുകളുമെല്ലാം ഇവ ചൂണ്ടിക്കാണിക്കുന്നു. പല സിനിമാ പേജുകളും സിനിമയെ സ്വാധീനിക്കുന്നതിനെപ്പറ്റി ചോദിക്കുന്ന രസകരമായ പോസ്റ്റുകൾ എത്തിയിരിക്കുകയാണ്. ഇതിനുള്ള മറുപടി ആവർത്തിച്ചു വരുന്ന പേര് ഒരു dulquer salmaan ചിത്രത്തിന്റെയാണ്. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി. കേരളത്തിന്റെ പലരെയും യാത്ര ചെയ്യാനും പ്രത്യേകിച്ച് റോഡ് ട്രിപ്പുകളെ സ്നേഹിക്കാനും ഈ സിനിമ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നാണ് പലരും അനുഭവത്തോടെ പങ്കുവയ്ക്കുന്നത്. റോയൽ എൻഫീൽഡ് എന്ന ട്രെൻഡായി മാറുന്നത് ഈ ചിത്രത്തിലൂടെയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഭക്ഷണത്തോട്, പ്രത്യേകിച്ച് സുലൈമാനിയോട് ഇഷ്ടം പകരുന്ന സിനിമയ്ക്കായി പലരും എടുത്തു പറയുന്നതും ഒരു ദുൽഖർ ചിത്രത്തിന്റെയാണ് ഉസ്താദ് ഹോട്ടൽ. മീശപ്പുലിമലയെ ട്രെൻഡിലാക്കിയ ചാർലിയുടെ കമന്റുകൾ ഫലിക്കുന്ന മറ്റൊരു ചിത്രം. ദുൽഖറിന്റെ മാത്രമല്ല, തങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വഴിവെച്ച നിരവധി ചിത്രങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതൽ മലയാള ചിത്രങ്ങളും ഇന്ത്യയിലെ മറ്റു ഭാഷയിലെ ചിത്രങ്ങളും വിദേശ ചിത്രങ്ങളെല്ലാം ഈ കൂട്ടത്തിൽ കടന്നു വരുന്നുണ്ട്.